കഴിഞ്ഞ ചൈന ട്രിപ്പിൽ കൂടെ ഉണ്ടായിരുന്ന ഷിജുവേട്ടൻ എന്നോട് ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് പോലെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ AI related technology അങ്ങനത്തെ വീഡിയോകളൊക്കെ കാണാറുണ്ട്, പക്ഷേ നിങ്ങൾ ട്രംപ്, മസ്ക് അങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ ടോപ്പിക്സൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതിനോട് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പുള്ളിക്ക് കൊടുത്ത മറുപടിയും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും ഏകദേശം ലിങ്ക്ഡ് ആണ്. അതായത് ഈ രണ്ട് വ്യക്തികൾ ലോകത്തിലെ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ പ്രസിഡൻ്റാണ്, അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക മിലിറ്ററി ഒക്കെ ആയിട്ടുള്ള ഫോഴ്സ് ആണെന്നുണ്ടെങ്കിൽ, ഇലോൺ മസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ ടെക്നോക്രാറ്റ് ആണ് അദ്ദേഹം. അല്ലെങ്കിൽ ടെക്നോളജി വേൾഡിൽ അദ്ദേഹത്തെ കഴിഞ്ഞ ആരുള്ളൂ. അദ്ദേഹത്തിൻ്റെ നടപടികളൊക്കെ ലോകത്തിൻ്റെ ടെക്നോളജിയുടെ ഗതി എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കുന്നതിന് ലൈക്ക് അത്രയും വലിയ റിസ്ക് ടേക്കറാണ്, അത്രയും വലിയ ക്യാപിറ്റലുകൾ വലിയ വലിയ പ്രോജക്റ്റുകളിലൊക്കെ ഡിപ്ലോയ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നത് എനിക്ക് സ്വാഭാവികമായിട്ട് ഒരുപാട് കൗതുകം ഉണ്ടാക്കിയ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇവരുടെ കോമ്പിനേഷൻ ഒരു ഹലുവ ആൻഡ് മത്തിക്കറി കൈൻഡ് ഓഫ് കോമ്പിനേഷൻ ആണ്. എന്താ വെച്ചാൽ ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ലോകത്ത് ക്ലൈമറ്റ് ചേഞ്ച് ഒന്നുമില്ല, പഴയ ഒരു ആൽഫ മെയിൽ സംഭവങ്ങളുണ്ടല്ലോ, അതായത് പെട്രോൾ കാറുകളെ സ്നേഹിക്കുന്ന, പെട്രോളിൻ്റെ മണത്തെ സ്നേഹിക്കുന്ന ടൈപ്പ് ഓഫ് ആ ഒരു ജനറേഷൻ ആണെന്നുണ്ടെങ്കിൽ, ഇലോൺ മസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ climate change is real, ഇവൻ ഏത് അറ്റം വരേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി ചിലപ്പോൾ ഇല്ലാണ്ടായേക്കാം, നമ്മൾ മാർസിലേക്ക് പോകണം, ഇലക്ട്രിക് കാറുകൾ വേണം, സോളാർ അല്ലെങ്കിൽ റോക്കറ്റ്സ്, ഇങ്ങനത്തെ ആശയങ്ങൾ പറയുന്ന മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇവർ തമ്മിൽ എങ്ങനെ ചേർന്നു എന്നുള്ളത് ഒരുപാട് ചോദ്യങ്ങൾ. കാരണം ഇവർ തമ്മിൽ വളരെ കുറച്ച് കാര്യങ്ങളിൽ മാത്രമേ യോജിച്ചു വരുന്നുള്ളൂ. അതൊന്ന് റൈറ്റ് വിങ് പൊളിറ്റിക്സ് ആയിരിക്കും. എന്തായാലും കഴിഞ്ഞ ഇലക്ഷനിൽ ട്രംപിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മസ്ക് വളരെ ഫോർവേഡായിട്ട് മുന്നോട്ട് വരികയും, ആൻഡ് പുള്ളിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ all cards on the table എന്നൊക്കെ പറയുന്ന പരിപാടിയില്ലേ, അതായത് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും റിസ്ക് ചെയ്തിട്ട് ട്രംപിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അപ്പോഴും എല്ലാവരുടെയും ഉള്ളിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതെന്നാണ് പൊട്ടുക? കാരണം whole world is waiting, like എപ്പോഴാണ് ഇവർക്കിടയിലുള്ള പ്രശ്നം വരിക എന്നുള്ളത്. ആൻഡ് ആ പ്രശ്നം ഇപ്പോൾ വന്നിട്ടുണ്ട്.
In the US, a formerly key political partnership is imploding in spectacular fashion tonight as a bitter war of words develops between Donald Trump and Elon Musk.
But I'm very disappointed because Elon knew the inner workings of this bill better than almost anybody sitting here, better than you people. He knew everything about it. He had no problem with it. All of a sudden he had a problem, and he only developed the problem when he found
ഇവർ തമ്മിൽ കച്ചറയായിട്ടുണ്ട്. നല്ല കച്ചറയാണ്. നല്ല കച്ചറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഇംപീച്ച്മെൻറ്റ് പബ്ലിക്കലി ഇലോൺ മസ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു ഫോർച്യൂൺ 500 കമ്പനി എന്ന് വെച്ചാൽ ലൈക്ക് മാഗ്നിഫിസൻറ്റ് 7 എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറൈസേഷൻ ഉണ്ട്. ലോകത്തിലെ ടോപ്പ് 7 US കമ്പനീസിൻ്റെ കാറ്റഗറൈസേഷനാണ്. അപ്പോൾ അതിലുള്ള Tesla യുടെ CEO പറയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യണം. ഇത് ഒരു ഇതിന് മുൻ മാതൃകകളില്ലാത്തതാണ്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്? ഇതിൻ്റെ ഭാവി എന്തായിരിക്കും? അമേരിക്കക്ക് ട്രംപിനെയാണോ മസ്കിനെയാണോ ആവശ്യം? ലോകത്തിന് ആരെയാണ് ആവശ്യം? ഇതിനൊക്കെ ഇടയിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഉള്ള അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ ഒരു ടൈം ലൈൻ എന്ന് തുടങ്ങാം, ഇവർ തമ്മിലുള്ള ബന്ധമൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത്.
2016 Trump അന്ന് ആദ്യത്തെ തവണ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹം അന്ന് US-ലുള്ള പ്രധാനപ്പെട്ട ബിസിനസ്സുകാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം, പോളിസി ഡിസിഷൻസിലും മറ്റൊക്കെ ഒരുമിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് മസ്കിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല റിലേഷനായിരുന്നു ആ സമയത്ത്. പക്ഷേ 2017 പാരീസ് ക്ലൈമറ്റ് കോൺഫറൻസ് എന്ന് അമേരിക്ക ട്രംപ് കാരണം പിൻവാങ്ങിയപ്പോൾ അന്ന് മസ്ക് അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വിട്ടു. എന്നിട്ട് പറഞ്ഞു ക്ലൈമറ്റ് ചേഞ്ച് is real, എനിക്ക് ഈ ബുൾഷിറ്റ് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തേക്ക് പോയി. പിന്നീട് ആ കാലങ്ങളിൽ അമേരിക്ക ഗവൺമെൻറ് സ്പേസ് എക്സിന് കോൺട്രാക്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്, Tesla സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്, ലൈക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒരു മേജർ ഒരു പോസിറ്റീവ് ഔട്ട്കം എന്ന് പറയുന്നത് 2020 കോവിഡിൻ്റെ സമയത്തുണ്ടല്ലോ, Tesla യുടെ ഫാക്ടറികൾ നിർബന്ധപൂർവ്വം മസ്ക് റീഓപ്പൺ ചെയ്ത സമയത്ത് ട്രംപ് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് 2021 ക്യാപിറ്റോൾ റൈറ്റ്സ് ഉണ്ടായില്ലേ, അതായത് ട്രംപ് ഇലക്ഷനിൽ തോറ്റു. ഇലക്ഷനിൽ തോറ്റ സമയത്ത് ട്രംപിൻ്റെ സപ്പോർട്ടേഴ്സ് അവിടെ ആകെ അലമ്പുണ്ടാക്കിയല്ലോ. അപ്പോൾ ആ അലമ്പുണ്ടാക്കി അതിനെ റിലേറ്റ് ചെയ്തിട്ട് ട്വിറ്ററിൽ നിന്ന് ട്രംപിനെ ബാൻ ചെയ്യുകയൊക്കെ ഉണ്ടായി. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന വിഷയമായിരിക്കും. പക്ഷേ പിന്നീട് ട്രംപ് റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ട്വിറ്ററിൽ. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പീച്ച് അബ്സല്യൂട്ടിസം എന്നുള്ളതാണ് മസ്കിൻ്റെ നിലപാടിനെ കുറിച്ച് പറയാറുള്ളത്. എന്ന് വെച്ചാൽ ആ ഫ്രീ സ്പീച്ചിനുള്ള സ്പേസ്, അദ്ദേഹത്തിന് പറയാനുള്ളത് ഉള്ള സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്തു. പക്ഷേ ട്രംപ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ട്രംപ് ട്വിറ്ററിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. പകരം Truth Social എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ കമ്പനിയുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു ട്വിറ്ററിൻ്റെ ഒരു റൈവൽ കമ്പനിയൊക്കെ ആയിട്ട്. അപ്പോൾ 2022 മുതൽക്ക് മസ്ക് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾക്ക് അദ്ദേഹം ഒരുപാട് റീച്ചൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ലോകത്തെ ഈ real world informations, real time news sharing പ്ലാറ്റ്ഫോമാണല്ലോ ശരിക്കും ട്വിറ്റർ അല്ലെങ്കിൽ എക്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ അദ്ദേഹം രാജാവായിട്ട് വാഴുന്നു. അപ്പുറത്ത് ട്വിറ്ററിൻ്റെ കോപ്പി ട്രൂത്ത് സോഷ്യലിൽ നമ്മുടെ ട്രംപ് വാഴുന്നു. ഇങ്ങനെ കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ ഈ 2024 ഇലക്ഷൻ സമയത്താണ് ഇവർ തമ്മിൽ ഒരുമിച്ച് ചേരുന്നതും ഒരുപാട് പ്രോമിസുകൾ മേക്ക് ചെയ്യുന്നത്. മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള ഒരു പ്രോഗ്രാമിലേക്ക് നമ്മുടെ മസ്ക് വരുന്നു. അങ്ങനെ ഒരുപാട് പ്രോമിസുകളൊക്കെ മേക്ക് ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം വളരെ പോസിറ്റീവായിട്ട് ലോകത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ ഒരുമിച്ച് ചേർന്ന് അമേരിക്കയെ ഭരിക്കുന്നു. ഇനി ട്രംപാണോ ഭരിക്കുന്നത് മസ്കാണോ ഭരിക്കുന്നതെന്ന് വരെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രീതിയിലേക്ക് ഇവരുടെ ബ്രൊമാൻസ് എന്ന് പറയുമല്ലോ, ബ്രദേഴ്സ് റൊമാൻസ്, ബ്രൊമാൻസ് എന്ന് പറഞ്ഞിട്ട് ഇവർ നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് പോകുന്നു. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, എപ്പോഴാണിത് പൊട്ടുക പൊട്ടുക എന്നുള്ള രീതിയിൽ. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്, എപ്പോഴായിരിക്കും ഇതിനി പൊട്ടുക എന്നുള്ള ലോകം ഉറ്റുനോക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ രണ്ട് പേരുടെയും ഒരുപാട് റൈറ്റ് വിങ് അജണ്ടകളും അവർ ലോക പൊളിറ്റിക്സിൽ ഇടപെടുന്നതും മസ്ക് ലോകത്തുള്ള യൂറോപ്പിനെ കുറിച്ചും മറ്റുള്ളതിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ മേക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്കാണ് ഈ ചൈന ട്രേഡ് വാർ ആരംഭിക്കുന്നത്. ചൈന ട്രേഡ് വാറിന് പരോക്ഷമായിട്ട് മസ്കിന് അഡ്വാൻറ്റേജുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കമ്പനി കംപ്ലീറ്റ്ലി അമേരിക്കയിൽ വിൽക്കുന്നത് അമേരിക്കയിൽ തന്നെ നിർമ്മിച്ച് വിൽക്കുന്ന കാരണം, അവരുടെ സപ്ലൈ ചെയിൻ കംപ്ലീറ്റ്ലി അവരെന്നെ കൺട്രോൾ ചെയ്യുന്ന കാരണമൊക്കെ അഡ്വാൻറ്റേജുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മസ്കിന് നല്ല റോബസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രസൻസ് ചൈനയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രംപിൻ്റെ താരിഫ് വാർ കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയിലുണ്ടായി. ചൈനയിലെ സെയിൽസ് ഒരുപാട് ഡൗൺ ആയി, BYD ഒരുപാട് മുൻപോട്ട് പോയി. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുൻപേ GCC രാജ്യങ്ങളിൽ ട്രംപ് ടൂർ നടത്തിയ സമയത്ത് അതിൽ ഗേറ്റ് ക്രാഷ് ചെയ്തു മസ്ക് എന്നാണ് പറയേണ്ടത്. മസ്ക് കയറിയിട്ട് എല്ലായിടത്തും പോയിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അനൗൺസ്മെൻറ്റുകൾ മേക്ക് ചെയ്യുന്നു. അദ്ദേഹം ഒഫീഷ്യൽ ഡെലിഗേഷൻ്റെ ഭാഗമായിരുന്നില്ല അത്രേ, അദ്ദേഹം പോയതാണ്. പോയ സമയത്ത് പിന്നെ ഫ്രണ്ട് വന്നതാണല്ലോ, അവർ എതിർത്തിട്ടൊന്നുമില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോയി. അങ്ങനെ ഒരുപാട് എഗ്രിമെൻറ്റുകൾ മസ്ക് മേക്ക് ചെയ്തു. പക്ഷേ UAE ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. UAE പോയ സമയത്ത് UAE ഈ സ്റ്റാർ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് US-ന്റെ $500 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മെഗാ AI infrastructure പ്ലാനിനെ കുറിച്ച് നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ടല്ലോ. ഈ പ്ലാൻ ആക്ച്വലി മസ്ക് എതിരാണ്. മസ്കിൻ്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഈ പ്ലാൻ സാം ആൾട്ട്മാനും അതുപോലെ NVIDIAയും സോഫ്റ്റ് ബാങ്കിൻ്റെ മസായോഷി സണ്ണൊക്കെ ചേർന്നിട്ട് ട്രംപ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് UAE അബുദാബിയിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ ഗേറ്റിൻ്റെ ഒരു ഗൾഫ് റീജിയണിലെ ഒരു ശാഖ അവിടെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ട്രംപ് തീരുമാനമെടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഇത് മസ്കിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം സാം ആൾട്ട്മാനുമായിട്ട് കൂടുതൽ എൻഗേജ് ചെയ്യുന്നു, ഓപ്പൺ AIയുമായിട്ട് കൂടുതൽ എൻഗേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗ്രോക്കിന് അഥവാ ഇലോൺ മസ്കിനും സ്വന്തം AI company ഉണ്ട്, അപ്പോൾ ഗ്രോക്കിനും കൂടെ അവിടെ പ്രാധാന്യം ഉണ്ടായിരുന്നെങ്കിൽ ഫൈനാണ് എന്നുള്ള രീതിയിൽ ഒരു ഭാഗം അവിടെ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ബില്ല് ട്രംപ് അനൗൺസ് ചെയ്തു. ഏകദേശം $3.7 ട്രില്യൺ ടോട്ടൽ ഔട്ട്ലേക്കുള്ള ഒരു പ്രോജക്റ്റ് ട്രംപ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതായിരുന്നു ഇവർക്കിടയിലുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുവരേക്കും നല്ല ഫ്രണ്ട്സായി പോയിരുന്ന ആൾക്കാർക്കിടയിലുള്ള ഒരു പ്രധാന പ്രശ്നം. കഴിഞ്ഞ ആഴ്ച ഇവർ തമ്മിലുള്ള ബന്ധം ഒഫീഷ്യലി എൻഡ് ചെയ്തു. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന് പറഞ്ഞിട്ട് ഇലോൺ മസ്ക് ലീഡ് ചെയ്തിരുന്ന ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നല്ലോ, അതായത് ഗവൺമെൻറ്റിലെ സ്പെൻഡിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഓർഗനൈസേഷൻ. ഈ ഓർഗനൈസേഷന് ഇലോൺ മസ്ക് രാജിവെക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പനികളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നു. അങ്ങനെ വളരെ പബ്ലിക്കലി വളരെ നൈസായിട്ട് അവർ പ്ലേ ചെയ്തിട്ടുള്ള ട്രംപിൻ്റെ ഓവൽ ഓഫീസ് എന്നുള്ള ഒരു റീസൺ ഒരു 1 വീക്ക് മുന്നേ ഉള്ള ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുന്നു. ട്രംപ് ഇലോൺ മസ്കിന് ഒരു കീ ഒക്കെ ഗിഫ്റ്റായിട്ട് ഒരു സിംബോളിക് ആയിട്ടുള്ളൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയതിനിടയ്ക്ക് പിന്നീട് മസ്കിൻ്റെ ട്വീറ്റുകൾ വരാൻ തുടങ്ങി. ട്വീറ്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബില്ല് വളരെ മോശമാണ്, ആ ബില്ല് നമ്മൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എക്സ്പെൻസ് കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇത് $2 ട്രില്യൺ അമേരിക്കയുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ഡെപ്റ്റ് ബോംബ് ഉണ്ടല്ലോ, അതായത് $36 ട്രില്യൺ കടക്കണിയിലാണ് അമേരിക്ക. അമേരിക്കയുടെ ഒരുപക്ഷെ GDPയേക്കാളും വലിയ ഡെപ്റ്റുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഇനിയും $2 ട്രില്യൺ ആഡ് ചെയ്യാൻ പോവുകയാണ്, പൈസയുള്ളവരെ വീണ്ടും പൈസക്കാരാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മസ്ക് അതിന് ഒരുപാട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ബാഡായിട്ടുള്ള ലാംഗ്വേജ് ഒക്കെയാണ് അദ്ദേഹം ഇതിനെ റെഫർ ചെയ്യാനൊക്കെ ഉപയോഗിച്ചത്. പിന്നീട് ട്രംപ് ഇതിനെ തിരിച്ചടിച്ചത് എന്താണെന്നറിയോ? $7,500 EV credit ഉണ്ടായിരുന്നു US-ൽ. Tesla യ്ക്ക് ഒരുപാട് മുതലെടുത്തിട്ടുള്ള ഒരു ക്രെഡിറ്റ് പ്ലാൻ ആയിരുന്നു അത്. എന്താ വെച്ചാൽ വില കുറഞ്ഞ Tesla യുടെ കാറുകളൊക്കെ ഉണ്ടാവില്ല, ഇലക്ട്രിക് വെഹിക്കിൾ അഡോപ്ഷന് വേണ്ടിയിട്ട് $7,500 ക്രെഡിറ്റ്. $7,500 എന്ന് പറയുമ്പോൾ ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. അപ്പോൾ ഒരു EV നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വില കുറഞ്ഞ EV ഒക്കെ ആണെങ്കിൽ പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റിലൊക്കെ ഈ $7,500 ക്രെഡിറ്റ് വലിയ സഹായമായിരുന്നു. അപ്പോൾ US government അത് എൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി Tesla യുടെ സെയിൽസിന് അത് കാര്യമായിട്ട് ബാധിക്കും. ആയിരക്കണക്കിന് കാറുകൾ ഒരു വർഷം സെയിൽസിൽ നിന്ന് കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ക്ലോസ് കാരണമാണത്രേ മസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബില്ലിനെ എതിർക്കുന്നതെന്ന് പറഞ്ഞിട്ട് ട്രംപ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും അദ്ദേഹം വാർത്താ മാധ്യമങ്ങളോടൊക്കെ ഈ കാര്യം ഓപ്പണായിട്ട് സംസാരിച്ചു. പക്ഷേ മസ്ക് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഈ ബില്ല് കണ്ടിട്ട് പോലുമില്ല, ഈ ബില്ലിനെ കുറിച്ച് എനിക്കറിയില്ല, ഇതല്ല എൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ബില്ലിൽ പറയുന്ന ഡോജ് എന്തിനാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയത്, ആ ഗോളുകൾ ഗവൺമെൻറ് സ്പെൻഡിങ് കുറയ്ക്കുക എന്ന് പറഞ്ഞതിന് പകരം ട്രംപ് ഒരു മടിയും കൂടാതെ ഗവൺമെൻറ് സ്പെൻഡിങ് കൂട്ടുന്നു, അത് രാജ്യത്തെ വലിയ ഡെപ്റ്റ് ട്രാപ്പിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെയാണ് മസ്കിൻ്റെ ഒരു ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം. ഇനി ഇവിടെ നിന്നാണ് കാര്യങ്ങൾ മൊത്തം ഭയങ്കര ഡൗൺ ടേണിലേക്ക് പോകുന്നത്. നമുക്ക് മസ്കിന് എന്തൊക്കെ നഷ്ടങ്ങൾ ഇതുവഴി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. ഏകദേശം $22 ബില്യൺ സ്പേസ് കോൺട്രാക്റ്റുകൾ US ഗവൺമെൻറ്റുമായിട്ട് ഇലോൺ മസ്കിനുണ്ട്. ആ കോൺട്രാക്റ്റുകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്കിന് അമേരിക്കയാണോ അമേരിക്കക്ക് മസ്കിനെയാണോ വേണ്ടത് എന്നുള്ള ചോദ്യം ചോദിക്കാൻ തന്നെ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഒന്നാമത്തെ എന്താ വെച്ചാൽ, നാസയുടെ നിലവിൽ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനുമായിട്ടുള്ള ഒരേ ഒരു ട്രാൻസ്പോർട്ടേഷൻ മീഡിയം അല്ലെങ്കിൽ ഡ്രാഗൺ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് സ്പേസ് എക്സിൻ്റെയാണ്. അത് ഡീകമ്മീഷൻ ചെയ്യുമെന്നൊരു പോയിന്റിൽ മസ്ക് ത്രട്ടൻ ചെയ്തു. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് എക്സിൻ്റെ കോൺട്രാക്റ്റുകൾ ഗവൺമെൻറ് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ട്രംപ് ത്രട്ടൻ ചെയ്തപ്പോഴാണ്. അപ്പോൾ ഒരു ഉരുളക്കുപ്പേരി എന്നുള്ള രീതിയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക. ടെസ്ലയുടെ സബ്സിഡികൾ ഒഴിവാക്കുന്നു, അതുപോലെ തന്നെ സ്പേസ് എക്സിൻ്റെ കോൺട്രാക്റ്റുകൾ ക്യാൻസൽ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ പുറത്തുനിന്ന് കാണാൻ ഇത് സിമ്പിളാണ്, അല്ലെങ്കിൽ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ മസ്കിനാണ് കൂടുതൽ നഷ്ടമെന്ന് തോന്നും. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അങ്ങനെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം, നാസയ്ക്ക് നിലവിൽ ഒരേ ഒരു കോൺട്രാക്ടറെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ISSലേക്ക് അവരുടെ ആസ്ട്രോനട്ട്സിനെ കൊണ്ടുപോകാനുള്ളൂ. അപ്പോൾ ഇൻ കേസ് അതിന്ന് നമ്മുടെ സ്പേസ് എക്സ് പോയി കഴിഞ്ഞാൽ, അവർ ഡീകമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ റഷ്യയുടെ സോയൂസ് മിഷൻസിനെ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ അവരോട് റിക്വസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അവർക്ക് എമേർജ് ചെയ്യും. ഇനി അതല്ല, അടുത്ത ഒന്നുണ്ട്, 2027 2028 മൂണിലേക്കുള്ള ക്രൂഡ് മിഷൻ വരുന്നുണ്ട്. അതിന് സ്പേസ് എക്സിൻ്റെ സ്റ്റാർഷിപ്പ് റോക്കറ്റാണ് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ ഒരു പ്ലാനിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ പ്ലാൻ ബി ഇല്ല. ഇനി ഇതും കൂടാണ്ട് നമ്മുടെ സ്റ്റാർലിങ്ക് ഉണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യയിലേക്കൊക്കെ വരാൻ പോകുന്നു, അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലാന്നൊക്കെ പറയുന്നത്. സ്റ്റാർലിങ്കിന് ഒരു സ്പൈ വേർഷൻ ഉണ്ട്, അല്ലെങ്കിൽ മിലിറ്ററി വേർഷൻ ഉണ്ട്, അത് സ്റ്റാർ ഷീൽഡ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ US ഗവൺമെൻറ്റിൻ്റെ ഈ സ്പൈയിങ് കാപ്പബിലിറ്റീസൊക്കെ എൻഹാൻസ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ പ്ലെയറായിട്ടൊക്കെ നിലനിൽക്കാനും അവർക്ക് സ്പൈയിങ് കപ്പാസിറ്റി നിർബന്ധമാണ്. ഇത് ശരിക്കും പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത് ഇലോൺ മസ്ക് ആണ്. ഈ കോൺട്രാക്റ്റുകളൊക്കെ അറ്റ് സ്റ്റേക്കാണ്. ഇൻ കേസ് എന്തെങ്കിലും ഇവരെ ബന്ധം തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ US-നെ ടെക്നോളജിക്കലി ഇത് ഒരുപാട് പിറകോട്ട് വലിക്കും. ഈ ഗ്യാപ്പ് ചൈന തീർച്ചയായിട്ടും മുതലെടുക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. US ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ അപ്രമാദിത്തം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇന്ന് മസ്ക് കൂടിയേ തീരൂ എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ഇനി മറ്റൊരു കാര്യം, മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ളതാണല്ലോ ട്രംപിൻ്റെ പ്രധാന അനൗൺസ്മെൻറ്റ്. ശരിക്കും ഇലോൺ മസ്ക് ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ എടുത്തിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് അദ്ദേഹം പോവുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഒരുപാട് രാജ്യങ്ങൾ ഒരു പക്ഷേ തയ്യാറായേക്കാം. ഇപ്പോൾ പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ യൂറോപ്പിൽ നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിൻ്റെ പോളിസികളും ഈ ക്ലൈമറ്റ് ചേഞ്ചും മറ്റുമൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇവരുടെ പോളിസികൾ തമ്മിൽ അലൈൻഡ് ആവുന്നുണ്ട്. ഇപ്പോൾ US-ൽ എന്തെങ്കിലും EV സബ്സിഡികളൊക്കെ കട്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഓൾറെഡി മാർക്കറ്റിൻ്റെ 40 മുതൽ 50% EV അഡോപ്ഷനുള്ള ചൈന ഈ മേഖലയിൽ ഒരുപാട് മുൻപോട്ട് പോകും. ഇന്ത്യക്ക് EV അഡോപ്ഷനിൽ വെരി ക്ലിയർ ആയിട്ടുള്ള പോളിസികളുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും EV അഡോപ്ഷനിൽ നല്ല പോളിസികളുണ്ട്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ക്ലൈമറ്റ് ചേഞ്ച് ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത് വലിയൊരു കൺസേൺ അല്ല. അപ്പോൾ US ഈ മേഖലയിൽ ഒരുപാട് പിറകിലേക്ക് ആയി പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇലോൺ മസ്കിനെ സ്വീകരിക്കാൻ ഒരു പക്ഷേ യൂറോപ്പ് തയ്യാറാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അതല്ല, അദ്ദേഹം ലോകത്തിലെ മോസ്റ്റ് പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലോ, ഇനി അതല്ല വേഴ്സ്റ്റ് കേസ് സിനാരിയോ അദ്ദേഹം ചൈനയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലോ, ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ബെനിഫിറ്റഡ് ആകും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിൽ ഇടപെടുന്ന രീതികൾ എത്രമാത്രം ഇന്ത്യയിൽ വർക്കാകും എന്നുള്ളത് ഡിഫറൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ കുറച്ചും കൂടി ഒരു ഡെമോക്രസിയിൽ തന്നെ നമുക്ക് പാർട്ടി പൊളിറ്റിക്സും കൂടെ ഉള്ള സ്ഥലമാണല്ലോ. നേരെ US-ൽ കുറച്ചും കൂടെ വ്യക്തികൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പാർട്ടി പൊളിറ്റിക്സിനും റോളുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഡിഫറൻസ് എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും ഏകദേശം 1.5 ലക്ഷം ജീവനക്കാരെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കമ്പനികളാണ് Tesla, SpaceX and അവരുടെ സപ്ലയേഴ്സ്. US-ൽ മാത്രം അത്രയും ജോബ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മൾട്ടി ട്രില്യൺ ഡോളർ വാല്യുവേഷനുള്ളതാണ്, ഇവരുടെ കമ്പൈൻഡ് വാല്യുവേഷനുള്ള ആളാണ് ശരിക്കും മസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അദ്ദേഹം മൂവ് ഔട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് US-നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സെറ്റ് ബാക്ക് ആയിരിക്കും. കാരണം പല പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കമ്പനികൾ ഇന്ന് ലോകത്ത് പകരം വെക്കാനില്ലാത്തതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ EVയുടെ കാര്യം തന്നെ നോക്കുക, എങ്ങാനും Tesla ബാക്ക് ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പോകുന്നത് BYDയും ചൈനീസ് മേക്കേഴ്സും ആയിരിക്കും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ US-ന് വലിയൊരു അടിയാണ്. US-ന് മാത്രമല്ല ഗ്ലോബലി തന്നെ നോക്കുകയാണെങ്കിൽ അത് ചൈനീസ് ഡൊമിനൻസ് ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ചൈനയ്ക്കെതിരെ അമേരിക്കയുടെ ഒരേ ഒരു അയൺമാൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താരിഫ് യുദ്ധവും മറ്റുമൊക്കെ അത് പൊളിറ്റിക്കൽ ആ ഒരു ഭാഗങ്ങൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്കാണ്. അപ്പോൾ മസ്കിനെ ഡൗൺ പ്ലേ ചെയ്യുന്നത് US ഗവൺമെൻറ്റിന് തന്നെ വലിയ റിസ്ക് ഉള്ളൊരു കാര്യമാണ്. എന്തായാലും ഈ ഒരു അലമ്പ് തുടങ്ങിയതിന് ശേഷം ഏകദേശം ടെസ്ലയുടെ സ്റ്റോക്കുകൾ 14% ഇടിഞ്ഞ് $150 ബില്യൺ എന്താ പറയുക ഷെയർ വാല്യൂ ഡ്രോപ്പ് ആയിട്ടുണ്ട്. ഇലോൺ മസ്കിൻ്റെ പേഴ്സണൽ അസറ്റിൽ $34 ബില്യൺ ഡ്രോപ്പ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് then ആ ചങ്ങാതിക്ക് അത് അത്ര വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇതിന് മുൻപും അദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു റിപ്പോർട്ടർ ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ കമൻറ്റുകൾ കാരണം ട്വിറ്ററിലേക്കുള്ള റവന്യൂ ഒക്കെ കുറയില്ല, അഡ്വർടൈസേഴ്സ് പുറത്തേക്ക് പോയില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് ആ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ലിപ്പുണ്ട്, ബീറ്റ് എന്ന് പറയുന്ന ഫ്രീഡം ഓഫ് സ്പീച്ചിനെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ള നിലയ്ക്ക്.
I acquired X in order to preserve freedom of speech in America, the First Amendment, and I'm going to stick to that. And if that means making less money, so be it.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയൊക്കെ പൈസ ഉണ്ടായിട്ടും മര്യാദയ്ക്ക് ഒരു അഭിപ്രായം പറയാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ അതിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയപ്പോൾ മസ്ക് അതിനൊരു അപവാദമാണ്. അദ്ദേഹത്തിന് നല്ല പണമുണ്ട്, ലോകത്തിലെ ഏറ്റവും സമ്പന്നനാണ്, അദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങളൊക്കെ അതുപോലെ പറയുകയും ചെയ്യും. അല്ലെങ്കിൽ ലോകത്തിലെ മോസ്റ്റ് പവർഫുൾ വ്യക്തിക്കെതിരെ ഇംപീച്ച്മെൻറ്റ് അനൗൺസ് ചെയ്യുന്ന ആദ്യത്തെ കോർപ്പറേറ്റ് CEO ആണ് അദ്ദേഹം എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അറ്റ് സ്റ്റേക്കാണ്. US ഗവൺമെൻറ്റിന് നാസയ്ക്ക് പ്ലാൻ ബി ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഇലോൺ മസ്കിൻ്റെ കയ്യിലുണ്ട്. അതേസമയം ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജീവന് തന്നെ ഭീഷണിയാകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ മറ്റൊരു ഭാഗത്തുമുണ്ട്. അപ്പോൾ ലോകത്തിന് ട്രംപാണോ മസ്കാണോ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മസ്കിന് ലോകത്തിന് കൂടുതൽ ആവശ്യമുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ ഒരുപാട് പൊട്ടൻ അനൗൺസ്മെൻറ്റുകൾ കണ്ടിട്ടുണ്ടാവും. അതായത് ട്രംപ് ഇപ്പോൾ യഥാർത്ഥത്തിൽ രാത്രിയിൽ പോയി നിന്നിട്ട് ചിലപ്പോൾ ഇത് പകലാണ്, this is the most beautiful scene അതാ സൂര്യൻ അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചാലും അതിനെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു കാപ്പബിലിറ്റി, കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കാപ്പബിലിറ്റി ട്രംപിനുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ബുൾഷിറ്റുകൾ വളരെ ഓപ്പണായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇതിന് മുൻപ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കറിയുന്നൊരു കാര്യമാണ്, മസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരേക്ക് ഒരു സയൻറ്റിസ്റ്റ് കൂടിയാണ്, നല്ല തിങ്കറാണ്, എക്സ്ട്രാ ഓർഡിനറിലി കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. അതിൻ്റെ പ്രൂഫാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇന്ന് ലോകത്ത് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വലിയ വലിയ കമ്പനികളും. അപ്പോൾ അദ്ദേഹം ഈ ട്രംപിൻ്റെ ഈ ഒരുപാട് നോൺസെൻസുകളൊക്കെ അക്കോമഡേറ്റ് ചെയ്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് കെറ്റമിൻ ഓവർഡോസ് ചെയ്തിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മൂത്രസഞ്ചിയെ വരെ ബാധിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതൊരു അലിഗേഷനാണ്, വെരിഫൈഡ് ഒന്നുമല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നാസയ്ക്കും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും അല്ലെങ്കിൽ ടോട്ടലി ലോകത്തിന് തന്നെ ഒരുപാട് റിസ്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്ട്രഗിളാണ് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടുന്ന വിഷയമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വൈഡർ സിനാരിയോ ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ ബെനിഫിറ്റഡ് ആയേക്കാം. ഏത് എക്സ്റ്റെൻറ്റ് വരേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറഞ്ഞ് US മാത്രം ഫോക്കസ് ചെയ്തിരുന്ന ഇലോൺ മസ്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കൂടുതൽ സ്റ്റേബിൾ ആയിട്ടുള്ള സിസ്റ്റംസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഒരു ന്യൂട്രൽ സ്പേസ് എന്ന് പറയേണ്ടത് ഇന്ത്യ ആയിരിക്കും. അപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അതുപോലെ യൂറോപ്പും ഒരു വെൽക്കമിങ് സ്പേസ് ആവാം. പക്ഷേ യൂറോപ്പിലെ ഒരുപാട് പൊളിറ്റിക്സിനെ കുറിച്ച് അദ്ദേഹം മുൻപ് കമൻറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് യൂറോപ്പ് അദ്ദേഹത്തെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. പക്ഷേ അവരുടെ പോളിസികൾ അലൈൻഡാണ്. ചൈനയിലേക്ക് അദ്ദേഹം പോവില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം എന്താ വെച്ചാൽ ചൈന ലോകത്തിൽ തന്നെ എല്ലാവരും ഒരു ത്രെട്ടായിട്ട് കാണുന്നതോ അല്ലെങ്കിൽ ചൈനയുടെ ഡൊമിനൻസിനെ പേടിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ നിഷ്കളങ്കമായിട്ടുള്ളതും മറ്റാർക്കും ത്രെട്ടൻ ചെയ്യാത്ത ഒരു ഫ്രണ്ട്ലി നേഷൻ ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യക്ക് ഒരു പക്ഷേ ഇതുവഴി ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടാവാം എന്നല്ലേ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.